ചെപ്പിലടച്ച മണ്ണ് പ്രകാശനം ചെയ്തു. ഇടവ സാഗർ രചിച്ച കഥാസമാഹാരം സിനിമാ സീരിയൽ ആർട്ടിസ്റ്റ് നിയ തുമ്പി ചിത്രകാരി രശ്മി ഇടവയ്ക്ക് പുസ്തകം കൈമാറി പ്രകാശനം ചെയ്തു. കഥാകൃത്തും M R M K M H S S പ്രിൻസിപ്പലുമായ M S Jaleel പ്രസ്തുത പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അത് ഇടവ സാഗർ എഴുതിയാലും എം ടി വാസുദേവൻ നായർ എഴുതിയാലും ഇ വി കൃഷ്ണപിള്ള എഴുതിയാലും അക്ബർ ചരുവിൽ എഴുതിയാലും സുസ്മേഷ് ചന്ത്രോത്ത് എഴുതിയാലും ഇപ്പോൾ തപോമയിയുടെ അച്ഛൻ എന്ന കൃതിയിലൂടെ വയലാർ അവാർഡ് നേടിയ ഇ സന്തോഷ് കുമാർ എഴുതിയാലും എവിടെയെങ്കിലുമൊക്കെ ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ജീവിച്ചു കഴിഞ്ഞ മനുഷ്യരുടെ കഥയായിരിക്കും. ആ കഥ വായിക്കപ്പെടുക തന്നെ ചെയ്യും, അത് ചർച്ച ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അത്തരത്തിൽ ഒരുപാട് വായിക്കപ്പെടാനും ചർച്ച ചെയ്യപ്പെടാനും ഇടവാസാഗറിന്റെ ഈ ചെപ്പിലടച്ച മണ്ണിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനം ഔപചാരികതയുടെ പേരിൽ ഞാൻ നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
ജ്യോതിഷരത്നം മണിലാൽ വെൺകുളം ഏകോപനം നടത്തിയ പരിപാടിയുടെ അധ്യക്ഷൻ മുൻ ഫുട്ബോൾ താരവും റിട്ടയർഡ് ജോയിന്റ് ഡയറക്ടർ കൂടിയായ അർഷാദ് മുഹമ്മദ്. ചെപ്പിലടച്ച മണ്ണ് എന്ന പുസ്തകം പരിചയപ്പെടുത്തിയത് സാമൂഹ്യ പ്രവർത്തകനായ സക്കീർ ഹുസൈൻ. പ്രസ്തുത ചടങ്ങിന് ആശംസകൾ അറിയിച്ചത് സാംസ്കാരിക സമിതി കൊല്ലം ജില്ലാ പ്രവർത്തകൻ അൻസർ നവജീവൻ, കഥാകൃത്ത് സിനിമ അസോസിയേറ്റ് ഡയറക്ടർ കൂടിയായ മുജീബ് വർക്കല, സാംസ്കാരിക പ്രവർത്തകൻ സാഹിത്യകാരൻ Ajith Madannada, I N T U C Edava മണ്ഡലം പ്രസിഡന്റ് ജസീഫ്, ഇടവ ഗ്രാമപഞ്ചായത്തംഗം ജസി, പൊതുപ്രവർത്തകൻ പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധി ബാഫഖി, അഡ്വക്കേറ്റ് ക്ലാർക്ക് പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധി മനോഹരൻ വെൺകുളം, സാഹിത്യകാരൻ Nahas Odayam, Radio Rangh F M managing director Anil Venkulam, radio ജോക്കിയും സാഹിത്യകാരിയുമായ ജിഷ അനിൽ, ചെപ്പിലടച്ച മണ്ണിന്റെ ഗ്രന്ഥകർത്താവ് കൂടിയായ ഇടവ സാഗർ മറുമൊഴി പറഞ്ഞു. പ്രസ്തുത ചടങ്ങിന് അസ്ലം സ്വാഗതം ആശംസിച്ചു.